തീർച്ചയായും അത് നമ്മളുടെ സ്റ്റാറ്റ്യൂട്ടിന്, അതായത് Cable Television Network Regulation Act nineteen ninety ഫൈവും Cinematograph Act nineteen fifty two, ഇതിൽ പ്രോഗ്രാം കോഡ്സും ഉണ്ട്, അഡ്വർടൈസിങ് കോഡ്സും ഉണ്ട്. ഈ രണ്ട് കോഡ്സിനകത്തും എങ്ങനെ ഒരു പ്രോഗ്രാം നടത്തണം എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലാണ് ആ കോഡ്സ് അതിൻ്റെ അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ തന്നെ റൂൾസ് പ്രത്യേകമുണ്ട്. നയൻറ്റീൻ നയൻറ്റി ഫോറിൽ അതിൻ്റെ ഈ കേബിൾ നെറ്റ്വർക്കിന് വേണ്ടിയുള്ള കോഡ്സിൻ്റെ റൂൾസും ഉണ്ട്. ഈ റൂൾസിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ കംപ്ലീറ്റ് വയലേഷനാണ് ഈ ഒരു പ്രോഗ്രാമിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട എൻ്റെ ഒരു സുഹൃത്താണ് എനിക്കിത് അയച്ചു തന്നത്. ഈ ഒരു പ്രോഗ്രാം ഇങ്ങനെ ഇത് വയലേഷൻ നടന്നിട്ടുണ്ട്, അതിൻ്റെ ലീഗൽ സൈഡ് എന്താണെന്ന് നോക്കൂ എന്ന് പറഞ്ഞ് തന്നതാണ്. നോക്കുമ്പം അതിനകത്ത് സീരിയസ് വയലേഷനാണ്. കാരണം നമുക്ക് ഇതിനകത്ത് ഈ മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ്റെ ഇവരുടെ ബ്രോഡ്കാസ്റ്റിങ്ങിൻ്റെ Ministry of Information and Broadcasting മിനിസ്ട്രിയുടെ ഈ അഡ്വൈസറി അവർ സ്ഥിരമായിട്ട് ഇങ്ങനെ ഇറക്കാറുണ്ട്. അതായത് പീരിയോഡിക്കലി അഡ്വൈസറി വരാറുണ്ട്. ഇപ്പം ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും ലേറ്റസ്റ്റ് അഡ്വൈസറി വന്നിരുന്നത് തന്നെ ലാസ്റ്റ് ഇയർ ജനുവരി നയൻത്തിനാണ്. അപ്പോൾ ആ അഡ്വൈസറിക്കകത്ത് പറയുന്നതും ഈ നമ്മുടെ പ്രോഗ്രാം കോഡ്സ് വളരെ സ്ട്രിക്റ്റായിട്ട് കംപ്ലൈ ചെയ്യണമെന്നാണ്. അപ്പോൾ അതിനകത്ത് ഈ അത് കംപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത് യാതൊരുവിധ വയലൻസും നമ്മൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ അങ്ങനെ നടക്കുന്നതിൻ്റെയൊക്കെ പിക്ചറുകൾ എടുത്ത് ഇപ്പോൾ ഈ നിങ്ങൾ തന്നെ ഈ യൂട്യൂബ് ചാനലുകളൊക്കെ ഇല്ലേ, ഇപ്പോൾ അവർ ഡയറക്റ്റ് എടുത്ത് കൊടുക്കും. യാതൊരുവിധ ഇങ്ങനെ ടി വി ചാനൽ നോർമലി അത് ബ്ലർ ചെയ്ത് കാണിക്കും. പക്ഷേ ഈ യൂട്യൂബ് ചാനലുകളൊക്കെ എന്ന് പറഞ്ഞാൽ അത് അതേപോലെ തന്നെ കാണിക്കുകയാണ്. അപ്പോൾ അത് കാണുന്നവർക്കുണ്ടാകുന്ന മാനസിക ഭയങ്കര ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. മെൻ്റലി അവർക്ക് ഭയങ്കര പ്രോബ്ലം ഉണ്ടാക്കുന്നതാണത്. അപ്പോൾ അങ്ങനെയുള്ള സീൻസ് പോലും ബ്രോഡ്കാസ്റ്റ് ചെയ്യില്ലെന്നാണ് ഈ ഒരു അഡ്വൈസറിയിൽ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പ്രോഗ്രാം കോഡ്സിലുള്ളത് തന്നെ. അപ്പം അങ്ങനെ ഉള്ള ഒരു സമയത്താണ് ഒരു റിയാലിറ്റി ഷോ ഡയറക്റ്റ് ഒരാ രണ്ട് മത്സരാർത്ഥികൾ തങ്ങളിൽ അക്രമം നടന്നിട്ട് ആ അക്രമം അതേപോലെ അവർ ബ്രോഡ്കാസ്റ്റ് ചെയ്യുകയാണ്. ഇത് കാണുന്ന വ്യൂവേഴ്സ് എന്ന് പറയുന്ന ഏജ് ഗ്രൂപ്പ് നമ്മൾ നോക്കണം. വളരെ, അതായത് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവരും, കുട്ടികൾ തൊട്ടും ഏറ്റവും പ്രായമുള്ളവർ വരെ, അതായത് കൊച്ചു കുട്ടികൾ തൊട്ട് പ്രായമുള്ളവർ വരെ ഒരേപോലെ കാണുകയാണ്. കാരണം അത്രയ്ക്ക് ഇവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ഈ പ്രോഗ്രാമിനെ പറ്റി. അപ്പോൾ ആ പ്രോഗ്രാമിന് അത്രയും വ്യൂവേഴ്സും ഉണ്ട്. അവർ ആ ആ ഈ ഒരു ഇൻസിഡൻറ്റ് തന്നെ അവർ ചെയ്തിരിക്കുന്ന പരിപാടി ഈ ഒരു അടി നടക്കുന്നത് മാത്രമായിട്ട് എടുത്ത് അവർ എടുത്ത് അഡ്വർടൈസ്മെൻറ്റ് ചെയ്തു. അതായത് ഇങ്ങനൊരു അടി നടന്നു, ഈ പ്രോ അടുത്ത എപ്പിസോഡിൽ ഇത് ടെലികാസ്റ്റ് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞുള്ള അഡ്വർടൈസ്മെൻറ്റ് വരുന്നു. അപ്പോൾ അതിന് അത്രയും ഹൈപ്പ് കൊടുക്കുകയാണ് അവർ. ആ ആളുകളിലേക്ക് അത്രയും ആകാംക്ഷ ഉണ്ടാക്കി വെച്ചിട്ട് ആ ഒരു സാധനം ബ്രോഡ്കാസ്റ്റ് ചെയ്യുകയാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തുള്ള നിലവിലുള്ള എല്ലാ ഈ പറയുന്ന നിയമങ്ങളൊന്നും ഒരു നിയമത്തിനും ഇവർ ബാധകമല്ല, നിയമത്തിനെല്ലാം പുല്ലുവില എന്ന് പറയുന്നതിനൊരു തുല്യമായിട്ട് കാണിച്ചിരിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് കംപ്ലൈൻറ്റ്. കാരണം ഞാനത് ഈ ഇൻസിഡൻറ്റ് നടന്നിട്ട് എനിക്ക് തോന്നുന്നു ഞാനൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നത്. അപ്പം അത്രയും ദിവസം ഇത് കണ്ടിട്ട് ഞാൻ ഇത് സോമോട്ടോ പോലീസിന് സോമോട്ടോ കേസെടുക്കാവുന്നൊരു സാധനമാണ്. അവരത് ചെയ്തില്ല. മറ്റ് തരത്തിലുള്ള ഒരു അതായത് മീഡിയ മീഡിയ കൺട്രോൾ ചെയ്യേണ്ട നമ്മളുടെ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രിയോ അല്ലെങ്കിൽ അവർ ഇവരെല്ലാം ഇത് ശ്രദ്ധിക്കുന്നതാണ് ഈ ഓരോ ഓരോ പ്രോഗ്രാംസിൻ്റെ ഇത്. ഇവരാരും ഇതിനെതിരെ യാതൊരുവിധ ആക്ഷൻ എടുക്കുന്നില്ല. അവരെല്ലാം ആരുടെയെങ്കിലും പരാതി കിട്ടിയാൽ മാത്രമേ ഇങ്ങനെയുള്ളതിനൊക്കെ ഇതെടുക്കൂ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട് ഇതിൻ്റെ ബന്ധപ്പെട്ട ഏജൻസികൾ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മുടെ പരാതി ചെല്ലട്ടെ എന്ന് ചോദിച്ചു. കാരണം ഇതുവരെ പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രബുദ്ധ കേരളം എന്ന് പറഞ്ഞിട്ട് ഒരാൾ പോലും ഇതിനെതിരെ പ്രതികരിച്ച് കണ്ടില്ല എന്നുള്ള ഒരു വിഷമം തോന്നിയായിരുന്നു.
ഉം ഉം ഉം. ഇതിലിപ്പോ ആർക്കെതിരെയൊക്കെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്? ആര- ആരൊക്കെയാണ് എതിർകക്ഷികളായിട്ട് വരുന്നത്?
ഇതിൽ പരാതി മെയിനായിട്ട് വരുന്നത് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്ന എൻഡമോൾ ഷൈൻ ഇന്ത്യയും ബനേജയാണ് പ്രൊഡ്യൂസേഴ്സ്. ബ്രോഡ്കാസ്റ്റ് ചെയ്തിരിക്കുന്നത് ഏഷ്യാനെറ്റ് ചാനലാണ്. ഏഷ്യാനെറ്റിൻ്റെ പേരൻറ്റ് കമ്പനി ഇപ്പോൾ ഡിസ്നി സ്റ്റാർ ആയതുകൊണ്ട് അവർ. പിന്നെ ഹോസ്റ്റ് മോഹൻലാൽ, കാരണം മോഹൻലാലും ഇതിനകത്ത് നല്ല റോളാണ്. കാരണം അദ്ദേഹമാണ് ഇത് ഈ പ്രോഗ്രാമിൻ്റെ ഹോസ്റ്റായിട്ട് വരുന്നതും അതിൻ്റെ ആ പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷനായിട്ട് ഇതിലേക്ക് ജനങ്ങൾ കാണുന്നതും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തന്നെയാണ്. അപ്പം ആ ഹോസ്റ്റ് ഇത് ഈ പ്രോഗ്രാം ഇത്രയും ഈ അടി നടന്നും അല്ലെങ്കിൽ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ അത് സംപ്രേഷണം ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇത് പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു ഈ ഒരു ക്രൈമിൽ കൂട്ടുത്തരവാദിത്വം വരികയാണ്. പിന്നെ അതിനകത്ത് ഡയറക്റ്റ് ഇൻവോൾവ് ആയിരിക്കുന്ന ആ മത്സരാർത്ഥികൾ, മത്സരാർത്ഥികൾ എന്ന് പറഞ്ഞാൽ അടി കിട്ടിയ ആളെ അല്ല ഉദ്ദേശിച്ചത്, അടിച്ച ആൾ ഹസീബ് എസ് കെ എന്ന് പറയുന്ന സ്ക്രീൻ നെയിമിൽ അയാളുടെ നിക് നെയിമായിട്ട് ഹസീ റോക്കി എന്നാണ് പറയുന്നത് അദ്ദേഹം. അപ്പോൾ ഇവർക്കെതിരെയാണ് മെയിനായിട്ട്, ഇത്രയും പേർക്കെതിരെയാണ് ഇതിനകത്ത് വരും. ഞാൻ പറഞ്ഞു ഇപ്പോൾ ഇവർ ചെയ്തിരിക്കുന്ന പ്രോഗ്രാം കോഡ്സ് വയലേഷൻ മാത്രമല്ല, അഡ്വർടൈസിങ് കോഡും കൂടെ വയലേഷൻ വന്നിട്ടുണ്ട്. അഡ്വർടൈസിങ് കോഡ് എന്ന് പറഞ്ഞാൽ ഇവരിത് പ്രൊമോ വീഡിയോ ആക്കി മാറ്റിയിട്ട് ഇവരിത് പ്രൊമോട്ട് ചെയ്തു ഒരുപാട്. കാരണം അവരുടെ തന്നെ സോഷ്യൽ മീഡിയ വഴിയും പിന്നെ മറ്റ് യൂട്യൂബ് ചാനലുകൾ വഴിയും എല്ലാം ഇത് പ്രൊമോഷൻ ഭയങ്കരമായിട്ട് ഇത് ചെയ്തു. അപ്പം അഡ്വർടൈസിങ് കോഡിനും കൂടെ ഇതായി. യഥാർത്ഥത്തിൽ ഞാൻ പറയട്ടെ, നമുക്ക് ആ ഒരു പ്രോഗ്രാമിനോടുള്ളൊരു വിരോധം ഒന്നുമല്ല ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഒരു നിയമലംഘനം കണ്ടപ്പം അതിനെ എങ്ങനെ അതിനുള്ളൊരു റെമഡി ആണ് നോക്കിയത്. അപ്പം ഈ ഒരു പ്രോഗ്രാം ഇത്രയും വലിയ വയലേഷൻ നടത്തിയപ്പോൾ ഇനി അത് തുടർന്ന് കൊണ്ടുപോകുന്നത് ഒരിക്കലും ആശ്വാസമല്ല എന്ന് തന്നെ പറയാം. കാരണം പക്ഷേ അതിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ഇപ്പോൾ ഈ സ്റ്റാറ്റ്യൂട്ടിനൊക്കെ പറഞ്ഞിരിക്കുന്ന അനുസരിച്ചിട്ട് പോവുകയാണെങ്കിൽ ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന നടപടി നമുക്ക് ഈ ബ്രോഡ്കാസ്റ്റ് ത്രീ ടയർ സിസ്റ്റമാണ് ഇവർ പറയുന്നത്. ഇതിൻ്റെ ഗ്രീവിയൻസ്, അതായത് പബ്ലിക്കിന് ഏതെങ്കിലും ഒരു പ്രോഗ്രാമിൽ ഒരു പബ്ലിക്കിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം തോന്നിയിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ കണ്ടൻറ്റിൽ പ്രശ്നം തോന്നിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാവുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫസ്റ്റ് ബ്രോഡ്കാസ്റ്ററുടെ അടുത്ത് തന്നെ ഗ്രീവിയൻസ് ഓഫീസറുണ്ട്, അവിടെ കംപ്ലയിൻറ്റ് കൊടുക്കാം. അപ്പോൾ അത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. അപ്പോൾ ആ ഫസ്റ്റ് സ്റ്റെപ്പിൽ വിത്തിൻ ഫിഫ്റ്റീൻ ഡേയ്സ് അതിന് നമുക്ക് ഗ്രീവിയൻസിന് മറുപടി ഇത് ചെയ്യണം. അവിടെ ആ ഗ്രീവിയൻസ് പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നതും ബ്രോഡ്കാസ്റ്ററുടെ അണ്ടറിൽ തന്നെയാണ് അത് നിൽക്കുന്നത്. അത് പക്ഷേ സിക്സ്റ്റി ഡേയ്സ് എടുക്കും. അപ്പോൾ ആ സിക്സ്റ്റി ഡേയ്സിനുള്ളിലും അതിന് പരിഹാരം കണ്ടെങ്കിൽ പിന്നീടാണ് ഗവൺമെൻറ്റിൻ്റെ മെക്കാനിസത്തിലേക്ക് പോകുന്നത്, ത്രീ തേർഡ് സ്റ്റേജിലേക്ക് പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അഡീഷണൽ സെക്രട്ടറി ചെയറായിട്ടുള്ള അവരൊരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി അത് പരിശോധിച്ചിട്ട് അതിൻ്റെ നടപടിയെടുക്കും.
ഉം ഉം.
അപ്പം ആ നടപടിയും പറ്റിയില്ലെങ്കിലാണ് പിന്നീട് നമ്മൾ യഥാർത്ഥത്തിൽ കോടതിയിലോട്ടൊക്കെ വരേണ്ടത്. അത് പ്രൊസീജിയർ നോക്കുകയാണെങ്കിൽ.
ഉം.
പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം വരുമ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ തമാശ അത് തന്നെയാണ്. നമ്മൾ ഇങ്ങനൊരു പ്രൊസീജിയറിലേക്ക് ഈ ഒരു മാനറിൽ പോവുകയാണെങ്കിൽ ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം മാക്സിമം നയൻറ്റി ഡേയ്സും കണ്ടാണ് അത് ഉള്ളത്.
ഉം.
ഇപ്പോൾ തന്നെ ഓൾറെഡി എത്ര ട്വൻറ്റി സിക്സോ ട്വൻറ്റി സെവനോ കണ്ടായിട്ടുണ്ട്.
ആ.
അപ്പോൾ ഇനി ബാക്കി എത്ര ഉണ്ട്? അപ്പം ആ പ്രോഗ്രാമും കഴിഞ്ഞ് അവരുടെ പരിപാടി കഴിഞ്ഞ് അവർ പോകും.
ഉം.
അപ്പോൾ ഇതിനെതിരെ ഒരു യഥാർത്ഥ റെമഡി അല്ലെങ്കിൽ ഒരു ഇത് നമുക്ക് നടക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കംപ്ലൈൻറ്റിന് ഏതെങ്കിലും തരത്തിലുള്ള ഫർദർ സ്റ്റെപ്സ് അവർ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്യാൻ തന്നെയാണ് നോക്കുന്നത് ഇപ്പം.
ഉം ഉം ഉം. ഉം. പിന്നെ ഇതിലിപ്പോ വിക്ടിം ഉണ്ടല്ലോ, അതായത് തല്ല് കിട്ടിയ വ്യക്തി, ആ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്തിരുന്നോ?
ആ
അതായത് അവർ
ഇല്ലില്ല, ആ വ്യക്തി എന്നെ ആരും കോൺടാക്ട് ചെയ്തിട്ടില്ല, ഞാൻ അങ്ങോട്ടും ഇത് ചെയ്തിട്ടില്ല. കാരണം ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പം നമ്മളുടെ ഒരു പബ്ലിക് ഇഷ്യൂ എന്നുള്ള ഒരു നിലയിൽ, ഒരു സോഷ്യൽ കോസ് എന്ന നിലയിൽ മാത്രം ഇടപെട്ടതാണ്.
ചെയ്തിട്ടില്ല. ഉം. ഉം ഉം ഉം.
കാരണം ആരും ഇതിനകത്തേക്ക് അനങ്ങരുത്. ഞാൻ പറയാം, നമ്മളുടെ സാംസ്കാരിക കേരളം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നിട്ടും സാംസ്കാരിക ആരും ഇതിനെക്കുറിച്ച് വറീഡല്ല, ആരും ബോധേഡല്ല. എനിക്കിപ്പം ഈ ഒരു ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
ഉം.
ഇവർ പറയുന്നത് ഈ ഷോ തന്നെ അല്ലാതെ തന്നെ നിർത്തിക്കേണ്ടതായിരുന്നു, ഈ ഒരു അടിയുടെ പേരിലല്ല.
ഉം.
കാരണം അതിനകത്ത് സംസാരം എന്നൊക്കെ പറയുന്നത് മൊത്തവും അശ്ലീല ഇത് മാത്രമാണ്. അപ്പം എനിക്കത് ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ ഷോയോ അല്ലെങ്കിൽ ഇതൊന്നും കാണുന്ന ആളല്ല. ഈ ഒരു ഇതിനു വേണ്ടി മാത്രം ഞാൻ കണ്ടു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് അതിനകത്ത് ഒരു ഒരു മിനിറ്റുള്ള ഒരു ഒരു ഡയലോഗുകൾ നമ്മൾ കേട്ടാൽ പോലും അതിനിടയിൽ ഒരു പത്ത് മ്യൂട്ടടിക്കുന്നുണ്ട് അവർ. കാരണം ആ മ്യൂട്ടടിക്കുന്ന മൊത്തം തെറിവാക്ക് വരുമ്പോഴാണ്.
ഉം ഉം.
അപ്പോൾ ഈ ഷോ എന്ന് പറഞ്ഞപ്പോൾ എന്തോ ഇത് മൊത്തം ഈ ഇത് മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു സാധനം, ഇതെങ്ങനെയാണ് ഇവർ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം
കഴിഞ്ഞ സീസണിൽ ഈ മരണപ്പെട്ട മധുവായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു കണ്ടസ്റ്റന്റ് പറയുണ്ടായി. അപ്പോൾ അത് ഇതുപോലെ തന്നെ പരാതിയായിട്ട് ഒരു അസോസിയേഷൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും ഇവരിത് ശ്രദ്ധിക്കാതിരിക്കുന്നത് ഇവര് മനഃപൂർവ്വം ശ്രദ്ധിക്കാതിരിക്കുന്നതാണോ?
അല്ല അല്ലല്ല അത് അതിൻ്റെ ഞാൻ പറയാം. ഇപ്പം ഇതിന് മുന്നോട്ട് നേരത്തെ വന്നൊരു മീഡിയ എന്നോട് ഇതുപോലൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. ഇതിൻ്റെ എല്ലാ എന്ന് പറയുന്നൊരു ധാർഷ്ട്യ ലെവൽ ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു വലിയ കമ്പനി അവരെ അവർക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നലാണ് ഇവരെ കൊണ്ടൊക്കെ ഇത് ഈ അതായത് ആ don't care attitude എന്ന് പറയത്തില്ലേ, ഈ നിയമം ഞങ്ങൾക്ക് ബാധകമല്ല എന്നുള്ള ഒരു ഇതിലാണ്.
ഉം. ഉം. ഉം ഉം.
അല്ലെങ്കിൽ ഇവരെ പോലെ ഇപ്പം ഈ ഈ വാർത്ത വന്നതിന് ശേഷം അതിനടിയിൽ വന്നിരിക്കുന്ന കമൻറ്റുകൾ നോക്കണം.
ഉം.
എൻ്റെ മോളിനോടാണ് ആ കം കളിക്കാൻ പോകുന്നത്, ആ വക്കീൽ ഇപ്പോൾ ഇത് ചെയ്യും എന്നൊക്കെ പറ നല്ല രസമുള്ള കമൻസാണ് വരുന്നത്.
ഉം. ഉം. ഉം.
കാരണം എല്ലാവരുടെയും കാരണം ഈ പണത്തിന് മീതെ പരിധിയും പറക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസ് ഇങ്ങനെ കുറേ ചെയ്ത് കുറേയൊക്കെ നമുക്ക് സത്യമാണെന്ന് നമുക്കറിയാം.
ഉം. ഉം.
പക്ഷേ നമ്മൾ ഞാൻ പറയട്ടെ, ഏത് ഇതേപോലുള്ള ഇത് കണ്ടു കഴിഞ്ഞാലും നമ്മൾ അനങ്ങാതിരിക്കുകയാണെങ്കിൽ പിന്നെ നമ്മളാരും പ്രതികരണശേഷി ഇല്ലാത്തവരായി പോകും.
ഉം.
പിന്നെ അത് മാത്രമല്ല, ഇത് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഇത് പിന്നീട് ഉണ്ടാവുന്ന കോൺസിക്വൻസസ് എന്താണെന്നുള്ളതിനെക്കുറിച്ച്, കാരണം ഇതിനകത്ത് വന്നൊരു കമൻറ്റ് വെച്ചിട്ട് തന്നെ ഞാൻ പറയാം. ഞാൻ എൻ്റെ സുഹൃത്ത് തന്നെയാണ് ആ കമൻറ്റ് എനിക്ക് എടുത്ത് അയച്ചു തന്നത്. ഒരു ലേഡി ഇട്ടിരിക്കുന്ന കമൻറ്റാണ്. അവരുടെ കൊച്ചുകുട്ടി, എൽ കെ ജിയിലാണ്ട് പഠിക്കുന്ന കൊച്ചുകുട്ടിയാണ്. അത് ഈ ഷോ കഴിഞ്ഞ് ഈ അടിയുടെ ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം അവൻ്റെ കൂട്ടുകാരനോട് പറയുകയാണെന്ന്, നിന്നെ ഞാൻ റോക്കി ഇടിക്കുന്ന പോലെ ഇടിക്കുമെന്ന്.
ഉം ഉം ഉം.
അതായത് ഈ കുട്ടികളൊക്കെ ഇവരെയൊക്കെ മറ്റേ ഒരു ഈ വലിയ ഹീറോ ആയിട്ടും അല്ലെ അങ്ങനെയൊക്കെ ഉള്ള ഇതിലാണ് കാണുന്നത്. അവരനുകരിക്കാൻ ശ്രമിക്കുന്ന ഇതാണ്. അപ്പോൾ ഇവരുടെയൊക്കെ മനസ്സിലേക്ക് കയറുന്നത് എന്താണെന്ന്, അപ്പം സിനിമയിൽ കാണുന്ന രംഗങ്ങളെല്ലാം ശരിയാണോന്ന് അവിടെ നമുക്ക് പറയാൻ പറഞ്ഞു കൊടുക്കാൻ പറ്റും, മോനെ അല്ലെ മോളെ ഇത് അഭിനയിക്കുന്നതാണ്, അവരാരും ഒറിജിനലായിട്ട് ചെയ്യുന്നതല്ലെന്ന്.
മാത്രമല്ല സെൻസർഷിപ്പും ഉണ്ട്.
ആ സെൻസർഷിപ്പുണ്ട് അവിടെ. ആ ആ ഒരു വിഷയം കൂടെ അതിനകത്ത് കിടപ്പുണ്ട്.
ഉം.
ഫിലിമാണെങ്കിൽ സെൻസർ നമുക്കറിയാം, cinematography act nineteen fifty two അല്ലെങ്കിൽ അത് പ്രകാരം നമുക്ക് സെൻസർഷിപ്പ് അതിന് കണ്ടൻറ്റിൻ്റെ അനുസരിച്ചിട്ട് U, U A, A certificate ഈ കാറ്റഗറിയിലുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കാം.
ഉം.
പക്ഷേ അങ്ങനൊരു സെൻസർഷിപ്പോ അല്ലെങ്കിൽ അങ്ങനൊരു സർട്ടിഫിക്കേഷനോ നമ്മുടെ ടി വി പ്രോഗ്രാംസിന് കൊടുക്കുന്നില്ല.
ഉം ഉം
അപ്പം ഇപ്പോൾ ഈ പ്രോഗ്രാമിന് കൊടുക്കുവാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഇതേ പറഞ്ഞു കമൻറ്റിനകത്ത് കൊടുത്തിരിക്കുന്ന കണ്ടു, ഇവർക്ക് എ കൊടുക്കണോ. എൻ്റെ ഞാൻ കണ്ടു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർക്ക് എ അല്ല, അതിനപ്പുറം മേളിൽ വല്ലതും ഉണ്ടെങ്കിൽ അതിന് അതങ്ങനെ കൊടുക്കേണ്ടി വരും. ആ ലെവലിലാണ് ഇവരുടെ ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ അത്രയ്ക്ക്.
ഉം.
കാരണം നിങ്ങളാ വാർത്ത വരുന്നതിൻ്റെ അടിയിലുള്ള കമൻറ്റ്സ് വായിച്ചാൽ തന്നെ മനസ്സിലാവും ആളുകൾ എത്രമാത്രം അജിറ്റേറ്റഡ് ആണെന്ന് ഈ ഒരു പ്രോഗ്രാം. അപ്പം ചോദിക്കും പിന്നെന്തിനാ നിങ്ങൾ ഈ അജിറ്റ് അല്ല അങ്ങനെ ആവുന്നവർ എന്തിനാ ചാനൽ മാറ്റിയാൽ പോരെ, അത് കാണുന്നത് എന്തിനാണെന്നുള്ളൊരു ക്വസ്റ്റ്യനോടെ വരുന്നുണ്ട്. ഞാൻ പറയട്ടെ, ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ വീട്ടിൽ ചെല്ലുമ്പം വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ ചേട്ടന്മാരെ രണ്ട് കുട്ടികളാണ് ഉള്ളത്. അപ്പോൾ അവരുടെ ഈ ഇപ്പം ഞാൻ ചെല്ലുന്ന സമയത്ത് ഞാൻ വൺസ് ഇൻ എ മന്താണ് വീട്ടിൽ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് ഞാൻ ഈ പ്രോഗ്രാം കാണുവാണെങ്കിൽ ഞാൻ ചിലപ്പോൾ സമ്മതിക്കത്തില്ല. പക്ഷെ അവർക്കപ്പം ഞാനൊരു വില്ലൻ കഥാപാത്രമാണ്.
ഉം.
കാരണം അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിക്കും ഓക്കെ വേണ്ട വിട്ടു, അവർ അവർ അവരുടെ ഇഷ്ടത്തിന്. കാരണം ഞാൻ രണ്ട് ദിവസത്തേക്ക് വീട്ടിൽ ചെല്ലുമ്പം ഞാൻ അവരുടെ ദേഷ്യം എന്തിനാ പിടിച്ചു പറ്റുന്നവർ ഞാനും ഉണ്ടായിരിക്കും. കാരണം അവർ കാണുന്നത് ഈ പ്രോഗ്രാമാണ്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്, കൊച്ചു കുട്ടികൾ. പക്ഷെ അവർക്കൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അപ്പം ഈ നമ്മൾ ചാനൽ മാറ്റണമെന്ന് വിചാരിച്ചാലും പിള്ളേരൊന്നും സമ്മതിക്കത്തില്ല. അല്ലെങ്കിൽ ഇത് തന്നെയാണ് എല്ലാ വീട്ടിലും നടക്കുന്നത്. കാരണം പിള്ളേരെ നിർബന്ധത്തിന് അല്ലെങ്കിൽ ഇത് വെച്ചു കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർ കാണുന്നു, മുതിർന്നവരുൾപ്പെടെ ഇരുന്ന് കാണുന്നതിൻ്റെ കാണുവാണ്. പക്ഷേ അപ്പോൾ ഈ വരുന്ന ലാംഗ്വേജും ഇതിനകത്ത് നടക്കുന്ന കാര്യങ്ങളും ഇതിനകത്ത് കാണിക്കുന്നത് എന്നെക്കാട്ടി കൂടുതൽ അതിനെക്കുറിച്ച് നിങ്ങളവെയറാണ്, എന്താണ് കാണിക്കുന്നതെന്ന് അറിയാം. അത് യാതൊരുവിധ സെൻസർഷിപ്പോ യാതൊരു ഇതും ഇല്ലാതെ നമ്മളുടെ സ്വീകരണ മുറിയിലേക്ക് ഈ സാധനം വന്ന് കയറുവാണ്, യാതൊരു കൺട്രോളും ഇല്ല.